ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളാട്ടാ അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കിണറിന്റെ മുകളിലേക്കുള്ള ഒരു കൊതുക് വല വെച്ചിട്ട് ഒരു ഫ്രെയിമിന്റെ മുകളിൽ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പൊ അത് നമുക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് എടുക്കാനും അത് വെള്ളമൊക്കെ കോരുമ്പോ മാറ്റി വയ്ക്കാനും വല്ല കിണറിന്റെ ഉള്ളിൽ വല്ല മെയിൻ്റെനൻസ് ഒക്കെ വരുമ്പോ അത് പെട്ടെന്ന് എടുത്ത് പൊക്കി വെക്കാൻ പറ്റുന്ന ടൈപ്പാണ് നമ്മൾ ചെയ്യാൻ പോണത്. അത് പി വി സി പൈപ്പിന്റെ മുകളിലാണ് ചെയ്യാൻ പോണത്. കൊതുക് വല ഇതാണ്. ഇതാണ് മുക്കാൽ ഇഞ്ചിന്റെ കേജ് കൂടിയ പൈപ്പാണ് കേട്ടോ. ഒരു ലെങ്ത് കേജ് കൂടിയ പൈപ്പാണ്, ഒരു ലെങ്ത് കേജ് കുറഞ്ഞ പൈപ്പാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പൊ ഇതിന്റെ സെറ്റ് ചെയ്യണ വീഡിയോ നമ്മൾ ചെയ്യാൻ പോണത്. അപ്പൊ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് പിന്നെ നമ്മുടെ വീട്ടിലേക്ക് അല്ല കേട്ടോ നമ്മൾ സെറ്റ് ചെയ്യണത്. നമ്മുടെ ഒരു ഇക്കാകുണ്ട്, വീടിന്റെ അടുത്തുള്ള തന്നെയാണ്, നമ്മുടെ ഫ്രണ്ട് തന്നെയാണ്. ആള് ഗൾഫിലാണ്. അപ്പൊ ആളിങ്ങനെ വേറെ യൂട്യൂബിൽ ഇങ്ങനെ കണ്ടപ്പോ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് എനിക്ക് അതിന്റെ വീഡിയോ ഷോർട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചെയ്തു തരാന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യണതാണ് കേട്ടോ. ഇത് പല ആൾക്കാരും ചെയ്തിട്ടുണ്ടാവും. ഇനിയിപ്പോ ഇതൊക്കെ പഴയതല്ലേ എന്നുകൊണ്ട് ആരും കമന്റ് ചെയ്യാൻ വരണ്ട. നമ്മള് ആൾക്ക് ചെയ്തു കൊടുക്കാൻ പറഞ്ഞപ്പോ അങ്ങനെ ചെയ്യണത് പറഞ്ഞ വീഡിയോ നമ്മൾ മറ്റുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ്. അപ്പൊ ഞാൻ അവരെ കിണറിന്റെ വട്ടം ഒരു ജസ്റ്റ് ഇതേപോലത്തെ ഒരു മറ്റേ വള്ളി വെച്ചിട്ടാണ് ഞാൻ അതിങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നത്. മെഷർമെന്റ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, ടാപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിവിടെ വെച്ചിട്ട് അതിന്റെ ചുറ്റളവ് റൗണ്ടാക്കി വരച്ചിട്ട് അതിനെ നമ്മള് മൊത്തം ഫിറ്റിങ്സ് ഒക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്യാണ് കേട്ടോ. ഒരാണി കൂടി ഉണ്ടല്ലോ ഇവിടെ. ഈ അതിന്റെ മുകളിൽ ഞങ്ങൾ ഓണത്തിന് അത്തപ്പൂക്കളം ഇടാൻ പോവാണ് ഗൈസ്. ഓ, ഏറെക്കുറെ റൗണ്ടായിട്ടുണ്ട്. ഇതാണ് അവരെ കിണറിന്റെ വട്ടം. കാണാല്ലേ വട്ടം? ഇതാണ് വട്ടം. ഞാൻ കിണറ്റിലേക്ക് ചാടിയിരിക്കുകയാണ്. അപ്പൊ നമ്മള് സ്റ്റാർട്ട് ചെയ്യാണ് ഫിറ്റിങ്സ്. നാപ്പത്തൊന്ന് ഇഞ്ചിൽ എട്ട് പീസ് വേണം കേട്ടോ. എട്ട് പീസ് വെച്ചിട്ട് നമ്മൾ ഫോർട്ടി ഫൈവ് ഇട്ടിട്ടാണ് നമ്മൾ ഇതിന്റെ റൗണ്ട് ബേസ് അടിക്കുന്നത്. പിന്നെ അതിന്റെ ക്രോസ് രണ്ട് പീസ് വരും. അതിന്റെ അളവ് ഞാൻ നോക്കിയിട്ട് ഞാൻ സെറ്റാക്കി പറയാം. അപ്പൊ ഓരോന്നായിട്ട് നമുക്കത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങാം.
ഇത് നാല്പത്തൊന്ന് ഇഞ്ചിൽ എട്ട് പീസാണ് നമ്മളിപ്പോ എടുത്തേക്കണത് കേട്ടോ. അതിൽ എട്ട് ഫോർട്ടി ഫൈവും മിനിറ്റ്. അപ്പൊ നമ്മുടെ മൊത്തം റൗണ്ട് ബേസ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ രണ്ടെണ്ണം എടുത്തിട്ട് ക്രോസ് അടിക്കണം. ക്രോസ് അടിക്കാൻ ടീട്ടിട്ടാണ് നമ്മൾ അടിക്കുന്നത്. സെന്ററിൽ ഫോർട്ടി ഫൈവ് വരുന്ന ലെവലിലാണ് നമ്മൾ അടിക്കാൻ പോണത്. എന്നിട്ടാണ് നമ്മളിത് മൊത്തം ഒട്ടിക്കും സോൾവെന്റ് വെച്ചിട്ട്. എന്നിട്ടാണ് നമ്മൾ മെഷ് ഇട്ടിട്ട് വയർ ടൈ വെച്ചിട്ടാണ് നമ്മളിത് അടിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതില് വയർ ടൈ ഒക്കെ മേടിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. വയർ ടൈ വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ആക്കുന്നത്. ഇതാണ് സാധനം. നാല്പത്തൊന്നിന്റെ പകുതി വെച്ച് കട്ട് ചെയ്യും. എന്നിട്ട് അതിലാണ് നമ്മൾ ടീ ഇട്ടിട്ട് നമ്മൾ കയറ്റാൻ പോണത് കേട്ടോ. അപ്പൊ നാല്പത്തൊന്ന് ഇഞ്ചിന്റെ പകുതി നമ്മൾ ഇരുപതര ഇഞ്ചിൽ വെച്ചിട്ട് കട്ട് ചെയ്യാണ്. അതായത് നാല് പീസ് കട്ട് ചെയ്യും പകുതി. ഓക്കെ, നമ്മളപ്പോ നാപ്പത്തൊന്ന് ഇഞ്ചിന്റെ എട്ടെണ്ണാണ് നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നമ്മൾ നാല് പീസ് മാറ്റിയിട്ട് അതിന്റെ നേരെ പകുതിയാക്കി ഇരുപതര ഇഞ്ചാക്കി. ഇരുപതര ഇഞ്ചിനെ നമ്മൾ ടീ കയറാനുള്ള അരഞ്ച് അരഞ്ച് സ്പേസ് വിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഷേപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്ക് ഇതൊക്കെ വെച്ചിട്ടൊന്ന് ജോയിന്റ് അടിക്കാം. ഒന്ന് ജോയിന്റ് അടിച്ച് വെച്ചതിന് ശേഷം നമ്മൾ സോൾവെന്റ് വെച്ചിട്ട് ഒട്ടിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഒട്ടിക്കാം. ഇതാണ് നമ്മളെ പീസ് കൂട്ടന്മാര്. നമുക്ക് ബോണ്ട് വെച്ചിട്ട് ഒട്ടിക്കാം കേട്ടോ. നമ്മുടെ സ്റ്റാർ ബോണ്ടാണ്, അടിപൊളി സാധനം കേട്ടോ. ടീ നമ്മൾ പൊട്ടിക്കണില്ല. ടീ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ട് കറക്റ്റ് ആക്കിയിട്ടേ ഒട്ടിച്ചതിന് ശേഷമാണ് നമ്മൾ ടീ. കാരണം ടീ നമുക്ക് ജസ്റ്റ് മുകളിലേക്ക് ഒരു ട്വിസ്റ്റിങ് കൊടുക്കാനുണ്ട്. അപ്പൊ അത് കാരണം നമ്മൾ ടീ ഒട്ടിക്കണില്ല. ഞാൻ ടീ ജസ്റ്റ് ഇവിടെ കയറ്റി ഇട്ടിട്ട് വെക്കണേ ഉള്ളൂ. ലാസ്റ്റ് ഒട്ടിക്കാം നമുക്ക്. ഒന്നും പറയണില്ല. നൂറ്റമ്പത്. അപ്പൊ നമ്മള് ഏകദേശം സെറ്റ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ക്രോസ് ബാർ അടിച്ചു വെച്ചിട്ടുണ്ട്. ക്രോസ് ബാറിന്റെ അളവ് എന്ന് പറയുന്നത് നമ്മള് നൂറ്റിനാലാണ് നമ്മുടെ വൺ സൈഡ് മൊത്തം വരുന്നത്. അത് സെന്റർ ചെയ്തിട്ട് അമ്പത്തിരണ്ട് വെച്ചിട്ട് മുറിച്ചു. കുറച്ച് സ്ലോപ്പ് കിടന്നോട്ടെ എന്ന് വെച്ചു. അല്ല കച്ചടകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഫ്ലാറ്റ് ആയിട്ട് എടുക്കുമ്പോൾ അധികം കിട്ടില്ലല്ലോ. അപ്പൊ അത് കാരണം കച്ചടയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കോരിയെടുക്കാം. അപ്പൊ കുറച്ച് സ്ലോപ്പാക്കി ഇട്ടിട്ട് ഇനി നമുക്ക് മൊത്തം ഒട്ടിച്ച് സെറ്റാക്കിയിട്ട് എടുക്കണം.
കുഞ്ഞാവാ, കമോൺ. അവിടെ ചെന്ന് ജസ്റ്റ് ഒന്ന് പിടിക്കൂ. അങ്ങനെ പിടിച്ചാൽ മതി. ഇതിന് മുകളിൽ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ വീഴാതിരുന്ന് പിടിച്ചാൽ മതി. പിടിച്ചാൽ മതിട്ടാ. കിട്ടുന്നേ പിടിച്ചോടാ. ഇത് പുതിയ എന്റെ പുതിയ ശിഷ്യത്തെയാണ്, ശിഷ്യ, പുതിയ ശിഷ്യ കുഞ്ഞാവ. നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ കിണറുള്ള സ്ഥലം. അപ്പൊ അത് കാരണം നമ്മൾ വീട്ടില് വെച്ച് ചെയ്യണത്. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഒട്ടിച്ച് അവിടെ വെച്ചിട്ട് തന്നെ സെറ്റ് ആക്കായിരുന്നു നമുക്ക്. വീടിന്റെ അടുത്തായ കാരണം തന്നെയാണ് നമ്മളിത് വീട്ടിൽ നിന്നിട്ട് സെറ്റ് ആക്കണത്. ഓക്കെ, നമ്മളിതിലേ സ്ട്രോങ്ങിന് വേണ്ടിയിട്ടേ, ഒരു കൂട്ടിപ്പിടുത്തത്തിന് വേണ്ടിയിട്ട്, നല്ല സ്ട്രോങ്ങിന് വേണ്ടിയിട്ട് സ്ക്രൂ കൊടുക്കുകയാണ് കേട്ടോ. സാധാരണ ഇത് ടൈ വെച്ചിട്ട് അടിക്കണുള്ളൂ, പക്ഷെ നമ്മളിതിൽ സ്ക്രൂ കൊടുത്തിട്ടൊന്ന് സെറ്റ് ആക്കാനാണ്. നമ്മൾ കൊടുക്കണത് ബ്രാസിന്റെ മൂന്നിഞ്ചിന്റെ സ്ക്രൂ ഉണ്ട്, അതാണ് കൊടുക്കണത്. കാരണം അത്രയും ലെങ്ത് ഉള്ള കാരണം നല്ല സ്ട്രോങ് ആയിക്കോട്ടെ വെച്ചിട്ട് മൂന്നിഞ്ചിന്റെ സ്ക്രൂ ആണ് കൊടുക്കണത്. അപ്പൊ സെറ്റ് ആയിട്ടാ കണ്ടാ. നമ്മളിപ്പോ ഇതിലെടുത്താലും ടൈ ഒന്നും അടിക്കേണ്ട ആവശ്യമില്ല, എന്നാലും നമുക്ക് ജസ്റ്റ് ഒരു ടൈ കൊടുക്കാം. സംഭവം സെറ്റ് ഫ്രെയിം ആയിട്ടുണ്ട്, വലിയ കുഴപ്പം. വെയിറ്റ്, ചൂടിനെ പറ്റിയ മുന്തിരി കേട്ടോ, നല്ല കുരുവില്ലാത്ത മുന്തിരി, സൂപ്പർ സാധനം, പൊളി. നമ്മൾ ഫസ്റ്റത്തെ ടൈ അടിച്ചുടാ.
നമ്മളെ വർക്ക് കഴിയാറായിട്ടാ. ഇതാ നമ്മൾ നൂറ്റമ്പതിന്റെ കേബിൾ ടൈ എടുത്തിട്ടാണ് അടിക്കണത്. ഇതിപ്പോ രണ്ട് രണ്ടാമത്തെ പാക്കറ്റാണ് നമ്മളിത് പൊട്ടിക്കണത് കേട്ടോ. അപ്പൊ ഈ വല നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. നമ്മൾ ഏറെക്കുറെ ഈ വല കറക്റ്റ് മെഷായിട്ട് തന്നെ വന്നിട്ടുണ്ട് നമ്മൾ കളവിനെ. അപ്പൊ അതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ ഇതാണ്ടോ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ ചുരുട്ടി വെക്കും. അപ്പൊ അത് നമുക്ക് അടിയിലേക്ക് ആ പൈപ്പിന്റെ മുകളിലേക്ക് ഒരു ബലം കൂടുതൽ കിട്ടും. അപ്പൊ അത് കാരണം നമ്മളിങ്ങനെ ചുരുട്ടി ചുരുട്ടിയിട്ട് അതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ചിട്ടാണ് ടൈ അടിക്കണത്. നമ്മൾ തുളയ്ക്കാനും പിടിക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് ഇത് കൂടെ എടുക്കുക. ജസ്റ്റ് ആ ഹോളിൽ കൂടെ അങ്ങനെ ഇട്ടാൽ മതിട്ടാ. ഹോളിൽ കൂടെ ഇടുക, അങ്ങനെ എടുക്കാം. ഇത്ര പരിപാടിയുള്ള ലോക്ക് ചെയ്യാം. ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്താൽ നല്ല ടൈറ്റായിട്ട് നിന്നോളും. നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ഫിനിഷ് ആയിട്ടാ. ഇനി നമ്മളെ ഈ വയർ ടൈ ഒക്കെ ഇങ്ങനെ തള്ളി നിൽക്കണതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞില്ല നല്ല വൃത്തിയാവും, അടിപൊളിയാവും. നല്ല വെയിലാട്ടോ, അടിപൊളി വെയിലാ, നല്ല സുഖമുണ്ട്. ബനിയനിലൊക്കെ അത് വെള്ളം അങ്ങനെ പിടിച്ച് സെറ്റായിട്ട്. ഓക്കെ ഗായ്സ്, നമ്മുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കണ്ടോ. ഇതെങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇതിങ്ങനെ എടുത്ത് തിരിക്കാം, പിടിക്കാം, ഒരു ഒരു കുഴപ്പമുണ്ടാവില്ല. അത്രയും പെർഫെക്റ്റ് പക്ക സെറ്റായിട്ടാണ്. ആർക്ക് വേണമെങ്കിലും എടുത്ത് ഉപയോഗിക്കാം. അവിടെ കറക്റ്റ് കൊണ്ടുപോയി വെച്ചാൽ മതി. എടുക്കുമ്പോഴൊന്നും ഒരു ബുദ്ധിമുട്ടും ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മളത് കൊണ്ടുപോകാൻ പോവാണ്. ഓക്കെ, ഇതിന്റെ മുകളിലാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത്. ഇതിനോടൊക്കെ താർപ്പായ ആദ്യം എടുക്കണം. Who who who, വെക്കാൻ പറ്റാത്ത അവസ്ഥയിലടാ. ഈ ടാർപ്പായ ഊരല്ലടി. കംപ്ലീറ്റ് കല്ലൊക്കെ വെച്ച് ടാർപ്പായൊക്കെ വെച്ചിട്ടാണ് കേട്ടോ അവര് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്നും ആവശ്യമില്ല. അയ്യോ, ആഹാ, നല്ല കച്ചട ഉള്ളില്. ഈ വയറുകൾ പോകാനുള്ള ഹോൾസ് ഉണ്ടാക്കണ്ടോ.
ലാ, ലാ, ലാ. ലാ, ലാ, ലാ. യാ. സെറ്റായില്ലേ? ഓക്കെ ഓക്കെ, ഇങ്ങോട്ട് വരണ്ട കുറച്ച്. അവിടെ അല്ലേ അത്യാവശ്യം. ഓക്കെ അല്ലേ? നമ്മുടെ വർക്ക് ഫിനിഷ് ആയിട്ട് അതാണ് ലാസ്റ്റ് ഫിനിഷിങ് സ്റ്റേജ്.